വോയിസ് ഒന്നും അല്ലായിരുന്നു, ഞാൻ ഇങ്ങനെ ആക്ഷൻ കാണിക്കുമായിരുന്നു, ഉം, ഉം എന്നൊക്കെ പറഞ്ഞ് കാണിക്കുമായിരുന്നു. ഷെടാ, നീ ആര്, ഷാറൂഖ് ഖാനോ? എടുത്ത് എല്ലാരും പറഞ്ഞ എന്നെ നോക്കണേന്നാ, പക്ഷെ ഞാനാണ് ഈ മനുഷ്യനെ നോക്കിയത്. വീണയുടെ ഡെലിവറി ടൈമാ, പിന്നെ 28 തൊട്ട് ഒക്കെ ഇല്ലേ, ഒന്നും പോകാൻ പറ്റത്തില്ല. പക്ഷെ നമുക്ക് ക്രിസ്മസിന് അതിനു മുമ്പ് ദൈവമേ ഈ യൂട്യൂബ് ഒന്ന് രക്ഷപ്പെട്ടായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു അല്ലേ?
Christmas, happy Christmas.
ആരോഗ്യല്ലേ പിന്നെ അവിടെ
Veegaland.
Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തോന്ന് വിചാരിച്ചാൽ തംബ്നെയിൽ കണ്ടപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കുഞ്ഞമ്മയെ കൊണ്ടാക്കാൻ പോവാണ്.
Mummy.
കൊണ്ടാക്കിയിട്ട് വരുന്ന വഴിയാണ് കേട്ടോ ഞാൻ ഇൻട്രോ വീഡിയോ എടുക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ഇൻട്രോ വീഡിയോ എടുക്കാൻ എന്താണെന്ന് അറിയത്തില്ല, എനിക്കിപ്പം തീരെ ഇഷ്ടമല്ല. ഇപ്പം ഞാൻ പോകുന്ന വഴിയാണ് ഗൈസ് ഇൻട്രോ വീഡിയോ എടുക്കുന്നത്. എന്ത് ചെയ്യാനാ, കുഞ്ഞമ്മയെ കൊണ്ടാക്കി ട്രെയിൻ കയറ്റി വിട്ട് ഇത് നമ്മൾ വീട്ടിലോട്ട് പോവാണ്. അപ്പം ഞങ്ങൾ ലാസ്റ്റ് വീഡിയോയുടെ എൻഡ് പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാ ഞാൻ വിചാരിച്ചു അയ്യോ ഇൻട്രോ വീഡിയോ എടുത്തില്ലല്ലോ, എന്നാൽ പിന്നെ ഇൻട്രോ വീഡിയോ കൂടെ കാറി ഇരുന്ന് തന്നെ അങ്ങ് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. രാവിലെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ, പക്ഷെ അത് ഓൺ വോയിസ് ഒന്നും അല്ലായിരുന്നു, ഞാൻ ഇങ്ങനെ ആക്ഷൻ കാണിക്കുമായിരുന്നു, ഉം, ഉം എന്നൊക്കെ പറഞ്ഞ് കാണിക്കുമായിരുന്നു. അതെനിക്ക് തീരെ ഇഷ്ടപ്പെട്ടതും ഇല്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇൻട്രോ വീഡിയോ എടുക്കാൻ നല്ല രസമുണ്ടല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു റെയിൽവേ സ്റ്റേഷനിൽ വെച്ച്. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്നാണ് ഞാൻ വിചാരിച്ചേക്കുന്നത്. അത് നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പം എന്താ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും പോയി കണ്ടിട്ട് വരൂ. ടാറ്റാ.
നമ്മൾ രാവിലെ കൃത്യം 4:30-ക്ക് തന്നെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇറങ്ങുന്നത് നോക്ക് 5:20-നാണ്. ഞാൻ മാത്രമല്ല അഖിൽ ചേട്ടനും കൂടിയാണ് വരുന്നത്. താണ്ട കണ്ടോ ഞാൻ ക്ലോക്കിൽ കാണിക്കുന്നത്. കറക്റ്റ് 5:10 ആയപ്പം തന്നെ ഞങ്ങൾ ഇറങ്ങാൻ പോവായിരുന്നു. അപ്പോൾ ഇതായിരുന്നു കേട്ടോ എൻ്റെ ഒരു ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത്. എങ്ങനെയുണ്ട് ഗൈസ്? പിന്നെ ഈ ഒരു വാച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. മുടിയാണെങ്കിൽ ഒരുമാതിരി പറന്നൊക്കെ കിടക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇനി എന്തായാലും പോകുന്ന വഴിക്ക് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ടു അങ്ങനെ കാറിൽ കയറിയിട്ട് ഹായ് ഹലോ ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഖിൽ ചേട്ടനെയും കൂടെ കാണിക്കുന്ന വീഡിയോ ഉണ്ടായിരുന്നു. അഖിൽ ചേട്ടൻ പറഞ്ഞു എന്നെ അത് കട്ട് ചെയ്, എൻ്റെ മുഖം ഇരുട്ടായതുകൊണ്ട് വല്ലാതിരിക്കുന്നതെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഭാഗം മാത്രമേ കാണിക്കുന്നുള്ളൂ. എഡിറ്റ് ചെയ്ത് കളയാവുന്നിടത്തോളം കളഞ്ഞ്, പക്ഷേ കുറച്ചും കൂടെ ഉള്ളായിരുന്നു ഗൈസ്. എന്തായാലും ഇനി പൊടിക്കുഞ്ഞമ്മടുത്ത് പോയിട്ട് കാണിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഞാൻ കണ്ണും കാതും വെച്ച് എന്തൊക്കെയാണ് ഈ കാണിക്കുന്നതെന്ന് എനിക്ക് തന്നെ ഇപ്പം മനസ്സിലാവുന്നില്ല. ആ എന്തെങ്കിലുമൊക്കെ ആവട്ടെ. അത് കഴിഞ്ഞ് വീട്ടിൽ ചെന്നപ്പോഴത്തേനാണെങ്കിൽ കുഞ്ഞമ്മ സ്റ്റെയറിൻ്റെ അവിടെ കൊണ്ടുവന്ന് എന്താ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ചിന്നേടൻ്റെ അവിടെ ഉണ്ടായിരുന്നു. ചിന്നേടൻ ഫോൺ ഇങ്ങോട്ട് വെച്ചപ്പോഴേ മാറ്റിടി അങ്ങോട്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ നേരെ പോകുന്ന കൊല്ലത്തോട്ടാണ് കേട്ടോ. രാവിലെ ആയപ്പോഴത്തേന് റോഡിലൊന്നും വലിയ വണ്ടി ഇല്ലെന്ന് പ്രതീക്ഷിച്ചാണ് പോയത്. പക്ഷേ അത്യാവശ്യം വണ്ടി ഉണ്ടായിരുന്നു. നമ്മൾ വിചാരിക്കും ഇത്രയും പേര് രാവിലെ എഴുന്നേറ്റ് പോകുമെന്ന്. അപ്പോഴാണ് നമ്മൾ ആ സത്യം മനസ്സിലാക്കി. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് കുഞ്ഞമ്മ വണ്ടി കയറുന്ന് ഉറങ്ങാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാര്യം കാറിൽ കയറിയ കുഞ്ഞമ്മ അപ്പം ഛർദ്ദിക്കും. എന്തായാലും ഗുളികയൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. ഞാൻ എന്തിനാണ് അങ്ങനെ ഒരു ആക്ഷൻ ഇട്ടതെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്താണെന്ന് ഓർമ്മിക്കുവാണെങ്കിൽ ഞാൻ നിങ്ങളോടത്ത് പറയാം കേട്ടോ. എന്തായാലും അഖിൽചേട്ടൻ്റെ മുഖം ഇരിക്കുന്ന നോക്കി ബൂന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണോന്ന് അല്ല, ഉറക്കക്ഷീണമാണെന്ന് തോന്നുന്നു കേട്ടോ. തലേ ദിവസം അഖിൽചേട്ടൻ അത്ര ഉറങ്ങിയിട്ടില്ലായിരുന്നു. പിന്നെ നമ്മൾ കൊല്ലത്ത് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പോകുന്ന വഴിയാണ്, നല്ല രസമുണ്ടല്ലേ. അപ്പോഴാണ് ഓപ്പോസിറ്റ് ഒരു ട്രെയിൻ വരുന്നത് കണ്ടത്. നിങ്ങൾ കാണുന്നുണ്ടോ? ദൂ ഇല്ലേ, പോയ ബൈക്കുകാരനെ അല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ അകത്ത് കയറി. അപ്പോഴത്തേന് തന്നെ ഒരു കൂലി വന്നിട്ടുണ്ടായിരുന്നു. കൂലിയല്ല, മറ്റേ ഒരു മാമൻ വന്നിട്ടുണ്ടായിരുന്നു എടുത്തു വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ ബാഗൊക്കെ കറക്റ്റ് എണ്ണി എണ്ണി വെക്കുമായിരുന്നു. അവർ 400 രൂപ പറഞ്ഞു, നമ്മളത് 300 രൂപയാക്കി പറഞ്ഞു കേട്ടോ. പിന്നെ അഖിൽചേട്ടൻ പുറത്ത് കൊണ്ടുപോയി വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പോയതാണ്. അപ്പോൾ നമ്മളിങ്ങനെ അതിൻ്റെ അകത്തൂടെ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമായിരുന്നു നമുക്ക്. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ കൂടി ഇങ്ങനെ നടക്കുവാണ് ഗൈസ്. രാവിലെ തന്നെ എനിക്കൊരു ചായ കുടിക്കണം. ചായ കുടിച്ചില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഗൈസ്. എനിക്ക് ചായ ഭയങ്കര നിർബന്ധമുള്ള കാര്യമാണ്. അപ്പോഴാണ് അങ്ങ് ദൂരെ രണ്ടുപേർ ക്രോസ് ചെയ്യുന്നത് കണ്ടോ. നമ്മുടെ സാധനങ്ങളും പെട്ടികളും എല്ലാം അവരിങ്ങനെയാണ് കൊണ്ടുവന്ന് വെക്കുന്നത് കേട്ടോ, ക്രോസ് ചെയ്ത്. പക്ഷേ ഇതിനകത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കിയ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവർ ബാഗ് വെക്കുമ്പോൾ ഭയങ്കര കെയർലെസ് ആയിട്ടാണ് വെക്കുന്നത് കേട്ടോ. എല്ലായിടത്തും ചരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് അതിനകത്ത് പിന്നെ പൊട്ടുന്ന സാധനമൊന്നും ഇല്ലാത്തത് കൊണ്ട് കുഴപ്പമില്ലായിരുന്നു. അത് എനിക്കൊരു ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നി, അല്ലാതെ ഒരു പ്രശ്നമില്ലായിരുന്നു. പിന്നെ ആണെങ്കിൽ പൊടിക്കുഞ്ഞമ്മ അഖിൽചേട്ടനും കൂടെ എന്നെ അവിടെ നിന്ന് കളിയാക്കുമായിരുന്നു ഗൈസ്, ഇവളീ ചായയുടെ വരെ വീഡിയോ എടുത്തിടുവാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ പറയുന്നത് എൻ്റെ അടുത്ത് പറയുന്നുണ്ട് കുഞ്ഞമ്മ, എൻ്റെ പകുതി വീഡിയോ പോലും ഇടരുത്, കുറച്ചിട്ടോളാൻ പറഞ്ഞിട്ടുണ്ട്. അത് കേട്ടതുകൊണ്ട് തന്നെ ഞാൻ ഫുള്ളും എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. എന്താ അല്ലേ അനുസരണ. അപ്പോഴാണ് ഓപ്പോസിറ്റ് ഒരു ട്രെയിൻ പോകുന്നതുകൊണ്ട് ഇത് കുറച്ച് നേരം അങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേനെ എനിക്ക് എന്താണെന്നറിയത്തില്ല, തല അങ്ങ് കറങ്ങുമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനും കുഞ്ഞമ്മയും കൂടെ അവിടെ നിന്ന് ഞാൻ പറഞ്ഞു ഫോണിനകത്ത് നോക്ക്, വീഡിയോ ഒക്കെ എടുക്കാം എന്നൊക്കെ. അപ്പോഴാണ് കുഞ്ഞമ്മയുടെ പൊട്ട് മാറിയിരിക്കുന്നത് കണ്ടത് കേട്ടോ. എന്നിട്ട് വേറെ എന്തൊക്കെയോ ന്യായം പറയുവാണ് സത്യം പറഞ്ഞാൽ വീഡിയോ ഓണാക്കി വെച്ചിട്ട്. അതെന്തുവായിരുന്നെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഓർമ്മയില്ല. ഞാനിത് കുറേ ദിവസം മുമ്പ് എഡിറ്റ് ചെയ്ത വീഡിയോ ആണ്. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ഇടുന്ന 3 ദിവസം കൊണ്ട് കുഞ്ഞമ്മയുടെ അടുത്തോട്ട് ചെല്ലാൻ വേണ്ടി ട്രെയിനിനകത്ത്. അത് കഴിഞ്ഞ് പിന്നെയും 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഈ സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. ഇത് ഞാൻ ബാക്ക് ക്യാമറ കൊണ്ട് എടുത്ത ഫോട്ടോയാണ് കേട്ടോ, സോറി വീഡിയോ ആണ് കേട്ടോ. എന്താണെന്ന് അറിഞ്ഞൂടാ, ഒരു ക്ലാരിറ്റി പ്രശ്നം പോലെ. ക്ലാരിറ്റി അല്ല, സത്യം പറഞ്ഞാൽ എന്തോ ഒരു വല്ലാത്ത കളറ് പോലെ, എനിക്ക് മനസ്സിലാവുന്നില്ല എന്താ സംഭവമെന്ന്. അപ്പോഴാണ് കുഞ്ഞമ്മയ്ക്ക് 2-3 സിനിമ അഖിൽചേട്ടൻ അവിടെ ഇരുന്ന് സെൻഡ് ചെയ്ത് കൊടുക്കുമായിരുന്നു കേട്ടോ. ഞാനും കുഞ്ഞമ്മയുടെ വീഡിയോ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞമ്മ പറയാം അവസാനം പറയാം ഇതൊന്ന് നിർത്തി വെക്കാമോ കുക്കു എന്ന് പറഞ്ഞ്. പക്ഷേ ഞാൻ നിർത്തി വെച്ചില്ല, കാര്യം എനിക്ക് വ്ളോഗ് വേണമായിരുന്നു, വേറെ വ്ളോഗൊന്നും ഇടാനില്ലല്ലോ. എല്ലാ വട്ടവും കുഞ്ഞമ്മ വരുമ്പോഴും പോകുമ്പോഴും എൻ്റെ ഇതിനകത്ത് വ്ളോഗ് കാണും കേട്ടോ. അപ്പോഴാണ് അഖിൽചേട്ടൻ യോയോ ഒക്കെ കാണിച്ചത്. പിന്നെ അഖിൽചേട്ടൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഉറക്കം തൂങ്ങിയിരിക്കുന്ന പോലല്ലേ എന്നെ കാണാൻ. സത്യം ഞാൻ ലിപ്സ്റ്റിക് ഇടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് ഭയങ്കര ഒരു വിഷമം ഉണ്ടാക്കിയ കാര്യമാണ് ഈ ഒരു യാത്രയിൽ. പിന്നെ അങ്ങ് കുഴപ്പമില്ല. സത്യം പറഞ്ഞാൽ ഇപ്പോൾ എല്ലായിടത്തും ലിപ്സ്റ്റിക് ഇട്ട് ലിപ്സ്റ്റിക് ഇട്ട് ലിപ്സ്റ്റിക് ഇടാതെ പോകുമ്പോൾ എന്തോ ഒരു കോൺഫിഡൻസ് കുറവോ എന്തോ ഒരു വല്ലാത്ത ബുദ്ധിമുട്ട് പോലെയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇത്രയും നേരം ഈ മാമൻ ഇവിടെ നിപ്പിയില്ലായിരുന്നു. ട്രെയിൻ വരുന്ന കറക്റ്റ് സമയത്തിന് ആ മാമൻ കറക്റ്റായിട്ട് വന്ന്, കാര്യം നമ്മുടെ ട്രെയിനിനകത്ത് നമ്മുടെ സീറ്റിനകത്ത് കൊണ്ടുവന്ന് വെച്ച് തരും കേട്ടോ. അപ്പോൾ ഞങ്ങളത് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ഞങ്ങൾ വിചാരിച്ചു ദൈവമേ ആ മാമൻ പോയോ, ഇനി എങ്ങനെ പൈസ കൊടുക്കുമെന്നൊക്കെ വിചാരിച്ച് പിന്നെ ട്രെയിനിനകത്ത് കയറി ഓരോ സാധനങ്ങളായിട്ട് എടുത്തു വെച്ചേക്കുമായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ സമയത്തൊക്കെ നല്ല ആൾക്കാർ കയറുന്നതാണ്. ഇവിടെ ആണെങ്കിൽ ഏകദേശം ഒരു 3-4 മിനിറ്റ് അങ്ങാണ്ടേ വെയിറ്റിംഗ് ഉള്ളായിരുന്നു. പെട്ടെന്ന് തന്നെ വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. അഖിൽ ചേട്ടനും മാമനും കൂടെ ചേർന്നിട്ടാണ് എല്ലായിടത്തും വെച്ച്. പിന്നെ കുഞ്ഞമ്മ tata bye bye see you ഒക്കെ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങ് പോവുമായിരുന്നു. പോകുന്ന സമയത്ത് എനിക്ക് ഭയങ്കര വിഷമം ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. എനിക്ക് മാത്രമല്ല അഖിൽ ചേട്ടനും. നമ്മളെപ്പോഴും കുഞ്ഞമ്മ പോകാൻ നേരത്ത് നമ്മൾ വിചാരിക്കും അയ്യോ നമുക്കും കൂടെ കയറി പോയായിരുന്നെങ്കിൽ എന്ന്. എന്നിട്ട് ഞാനും അഖിൽ ചേട്ടനും പറഞ്ഞു ഓണത്തിന് പോകാമെന്ന്. പിന്നെ വിചാരിച്ചു ഓണത്തിന് പോകാൻ പറ്റത്തില്ലല്ലോ, കാര്യം അന്ന് വീണയുടെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ക്രിസ്മസിനൊക്കെ പോകാമെന്ന്. പിന്നെ ഞങ്ങൾ റോഡ് സൈഡിൽ കൂടി ഇങ്ങനെ പോവുകയാണ്. എന്താണെന്നറിയത്തില്ല, പോകുന്ന വഴിക്ക് ഈ ആൾച്ചേട്ടൻ എന്നെ പറ്റിക്കുവാണ്. അയ്യോ നമ്മളെ കാറ് കാണുന്നില്ലല്ലോ, കാർ എവിടെ കൊണ്ടുവന്നിട്ട്. പിന്നെ എനിക്ക് മനസ്സിലായി ചുമ്മാ വെറുതെ എന്നെ പറ്റിക്കുവാന്ന്. പിന്നെ നമ്മൾ സ്പീഡിലങ്ങ് നടന്നു പോവുകയാണ്. അങ്ങ് ദൂരെ എങ്ങാണ്ടായി അയാൾച്ചേട്ടൻ കാറ് കൊണ്ടുവന്നിട്ട്. ഞാൻ പറഞ്ഞു ഇച്ചിരിയും കൂടെ അടുത്ത് കൊണ്ടുവന്ന് ഇട്ടുകൂടായിരുന്നോ എന്ന് പറഞ്ഞു. അന്നേരം അയാൾച്ചേട്ടൻ പറഞ്ഞ് കുറച്ച് നടക്കുന്ന നല്ലതാന്ന് പറഞ്ഞ് നടത്തിപ്പിക്കുവാണ്. തീരെ നിങ്ങൾ തന്നെ കണ്ടില്ലേ എത്ര നേരമായിട്ട് ഞാൻ നടക്കുവാന്ന് അറിഞ്ഞൂടെ. എന്തായാലും പോകുന്ന വഴിക്ക് എനിക്ക് എന്തെങ്കിലും തിന്നാനൊക്കെ മേടിച്ച് തരണേന്നാണ് പറഞ്ഞിട്ടുള്ളത്. വാങ്ങിച്ച് തരാമെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഈ വീഡിയോ ഞാൻ വോയിസ് പറയുന്നത് സാറ്റർഡേ ആണ്, സൺഡേ ആണ് പോസ്റ്റ് ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. കാര്യം സൺഡേ എനിക്ക് നാളെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യണം കേട്ടോ. അതിനും കൂടി വേണ്ടിയാണ് ഇന്ന് തന്നെ വോയിസ് പറയുന്നത്. പിന്നെ കാറിൽ കയറിയപ്പോൾ അൽച്ചേട്ടൻ പറയും അയ്യോ ഡോറ് തുറക്കാൻ പറ്റുന്നില്ലെന്ന്. ചുമ്മാ ഗൈസ്.
എനിക്ക് ഈ ഫ്രെയിം ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ കാറിൽ ഇങ്ങനെ പോകുമ്പോൾ ഈ ലൈറ്റ് ഇങ്ങനെ അടിക്കുമ്പോൾ നല്ല ഇഷ്ടപ്പെട്ടു. എനിക്ക് തോന്നുന്നു അഖിൽ ചേട്ടനും നല്ല ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ
ഞാൻ മുഖം നേരെയാക്കിയില്ലായിരുന്നു, നല്ലോണം കിടന്നു.
ഷേട്ടാ നീ ആര്, ഷാറൂഖ് ഖാനോ? ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ കുഞ്ഞമ്മയൊക്കെ കൊണ്ടാക്കി. നല്ല രസമുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ കുഞ്ഞമ്മയെ കൊണ്ടാക്കിയിട്ട് എപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് എന്തുവാണെന്നറിയാമോ, നമുക്കും കൂടെ കൂടെ കയറി പോയാലോ എന്ന്. പക്ഷെ അത്ര നല്ല രസമാണ് കേട്ടോ അങ്ങോട്ട് പോകുന്നതൊക്കെ. ആ പോകുന്ന 3 ദിവസത്തെ ട്രെയിൻ യാത്രയായാലും എന്താ പറയുന്നത്, പിന്നെ അവിടെ ചെന്നിട്ടായാലും നല്ല രസമാണ്. അപ്പം ഞാനും അൽച്ചേട്ടനും പറയുമായിരുന്നു ഓണത്തിന് നമുക്ക് പോകാമല്ലോ എന്ന് പറഞ്ഞു. അന്നേരം അൽച്ചേട്ടൻ പറഞ്ഞു, അല്ല അന്നേരം ഞാൻ പറഞ്ഞു അയ്യോ ഓണത്തിന് പോകാൻ പറ്റത്തില്ലല്ലോ, വീണയുടെ ഡെലിവറി ആ സമയത്തായിരിക്കും, അപ്പം നമുക്ക് ഒട്ടും പോകാൻ പറ്റത്തില്ലല്ലോ എന്നൊക്കെ പറയുമായിരുന്നു. നമുക്ക് എല്ലാ വട്ടവും കുഞ്ഞമ്മ യാത്രയൊക്കെ കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര ഇതാട്ടോ, അയ്യോ നമുക്കും പോയായിരുന്നെങ്കിൽ. നമ്മൾ രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമല്ലേ അവിടെ.
അവിടെ പോയി ഏറ്റവും കൂടുതൽ ഞാൻ ഉറങ്ങുന്നത്.
അതാ അഖിൽച്ചേട്ടൻ മുമ്പടുത്തോട്ട് നമ്മൾ പോയപ്പോഴുണ്ടല്ലോ, അഖിൽച്ചേട്ടൻ്റെ അമ്മയും അമ്മൂമ്മയും അച്ഛനും എല്ലാവരും പറഞ്ഞ്, അഖിലേ കുക്കൂനെ നോക്കിക്കോണേ, നീ ഉറങ്ങിയൊന്നും ശരിയല്ലേ. അന്നേരം അഖിൽച്ചേട്ടൻ പറഞ്ഞു ഞാൻ അങ്ങനൊന്നും ഉറങ്ങത്തില്ല. എൻ്റെ ദൈവമേ, ട്രെയിൻ അങ്ങോട്ട് കയറി കൊല്ലം അങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേന് അഖിൽച്ചേട്ടൻ തണുപ്പ് കാരണമാണോ അവിടെ നല്ല സുഖം. അഖിൽച്ചേട്ടൻ പറഞ്ഞു ഒരു 5 മിനിറ്റ് നടക്കാന്ന് പറഞ്ഞ് കിടന്നതാ. പിന്നെ ട്രെയിൻ Korba എത്തുന്നവരെ എൻ്റെ അഖിൽച്ചേട്ടൻ ഉറക്കമായിരുന്നു. എന്ന് വെച്ചാൽ അതിൻ്റെ ഇടയ്ക്ക് ഫുഡ് കഴിക്കാൻ എഴുന്നേക്കും, പിന്നെ ചായ കുടിക്കാൻ എഴുന്നേക്കും, 3 നേരം ഫുഡ് കഴിക്കാനും ചായ കുടിക്കാനും മാത്രമേ എഴുന്നേക്കും, ആ ബാത്റൂമിൽ പോകാനും മാത്രമേ എഴുന്നേക്കും.
ബാത്റൂമിൽ പോകാനും.
ബാക്കി ഫുൾ ടൈം അഖിൽച്ചേട്ടൻ ഉറക്കമായിരുന്നു. അതെന്താണെന്നറിയാമോ, നമുക്ക് ആ ട്രെയിനിനകത്ത് കിടന്നേ നല്ല മറ്റേ ഇങ്ങനെ തൊട്ടിലാട്ടത്തില്ലേ, തൊട്ടിലാട്ടുന്നത് പോലായിരുന്നു അഖിൽച്ചേട്ടൻ ഉറങ്ങുന്നത്.
ആയിരുന്നു ഗൈസ്. അഖിൽ ചേട്ടന്റെ അടുത്ത് എല്ലാരും പറഞ്ഞ എന്നെ നോക്കണേന്നാ. പക്ഷെ ഞാനാണ് ഈ മനുഷ്യനെ നോക്കിയത്. ഞാനാണ് അഖിൽ ചേട്ടൻ ഉണ്ടല്ലോ, രാത്രിയിൽ അഖിൽ ചേട്ടൻ സിനിമ കണ്ടോണ്ട് 12 മണി വരെയൊക്കെ ഉറങ്ങാതിരിക്കും. പക്ഷെ 7:30യോ 8 മണിയോ ഒരു ടൈമില്ല, അങ്ങ് ഉറക്കം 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 ഉറക്കം. ഇങ്ങനെ ഒരു ഉറക്കമുണ്ടോ ദൈവമേ ട്രെയിനിൽ കയറുമ്പോഴെന്ന് എനിക്കറിയത്തില്ല കേട്ടോ എൻ്റെ പൊന്നെ.
അതേ ഉള്ളൂ.
അപ്പൊ നമ്മൾ പറയും, ഓ ഇപ്പം ട്രെയിനിനകത്ത് പോയായിരുന്നു നല്ല സുഖമാണ്. പക്ഷെ അഖിൽചേട്ടൻ ഓണത്തിന് 10 ദിവസം അവധിയുണ്ട്. പക്ഷെ 3 ദിവസം അങ്ങോട്ട് ട്രെയിൻ, 3 ദിവസം ഇങ്ങോട്ട് ട്രെയിൻ, അപ്പം തന്നെ 6 ദിവസം പോകത്തില്ലേ. അത് മാത്രമല്ല പോകാൻ പറ്റത്തില്ല ഈ വട്ടം. കാര്യം വീണയുടെ ഡെലിവറി ടൈമാ, പിന്നെ 28 തൊട്ട് ഒക്കെ ഇല്ലേ, ഇന്നൊന്നും പോകാൻ പറ്റത്തില്ല. പക്ഷെ നമുക്ക് ക്രിസ്മസിന് പോകാൻ പറ്റും അല്ലേ ചേട്ടാ?
ക്രിസ്മസിന് ക്രിസ്മസ്, ഹാപ്പി ക്രിസ്മസ്.
അതിനു മുമ്പ് ദൈവമേ ഈ യൂട്യൂബ് ഒന്ന് രക്ഷപ്പെട്ടായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു അല്ലേ? കൊള്ളായിരുന്നു. പിന്നെന്താ, തണുക്കുന്നു എനിക്ക് ഭയങ്കരമായിട്ട്. ഇന്നിപ്പോ രാവിലെ എത്ര മണിയായി സമയം നോക്കട്ടെ. ഇപ്പൊ സമയം 7:31 ആയിട്ടുണ്ട് കേട്ടോ. 7:31. നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് എത്ര മണിക്ക് ഇറങ്ങി? 5:10 ഞാൻ അവിടെ ഇൻട്രോ വീഡിയോ ഇങ്ങനെ പറയുമായിരുന്നു. അയ്യോ, എന്തായാലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമ്മളിപ്പോ ഇവിടെ എത്തിയാൽ ചേട്ടാ കല്ലും താഴെ എത്തിയല്ലേ? പിന്നെ അവിടെ അവിടെ ചുമ്മാ ഗൈസ്, കല്ലും താഴെ എത്തിയിട്ടുണ്ട് കേട്ടോ.
വീഗാലാൻഡ്.
നല്ലൊരു ഫ്രെയിം കിട്ടിയിട്ടുണ്ട്. നല്ല വണ്ടി പോന്നു, നല്ല ലൈറ്റ് വന്നടിക്കുന്നു ഫേസിൽ. എനിക്ക് തന്നെ തോന്നുന്നു ഞാൻ ഭയങ്കര സുന്ദരിയായിട്ടിരിക്കുവാന്ന് അല്ലേ അൽചേട്ടാ? അൽചേട്ടന് പുച്ഛം കേട്ടോ ഗൈസ്. കണ്ടോ അഖിൽ ചേട്ടൻ, അഖിൽ ചേട്ടൻ പുച്ഛം പിടിച്ചിരിക്കുവാണ്. എന്തായാലും ഗൈസ്, നിങ്ങൾക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പം ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ ചേട്ടാ, ലവ് you.